ഹൊസ്ദുർഗ്ഗ് താലൂക്ക് ബസ് ഓണേഴ്സ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം പടന്നക്കാട് സമാപിച്ചു. ബസ് വ്യവസായത്തെ തകർക്കുന്ന സമാന്തര സർവീസ് അവസാനിപ്പിക്കണമെന്ന് യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Bus വ്യവസായ മേഖലയെ സാരമായി ബാധിക്കുന്ന ഓട്ടോറിക്ഷ സർവീസ് ഉൾപ്പെടെയുള്ള മുഴുവൻ സമാന്തര സർവീസുകളും അവസാനിപ്പിക്കുന്നതിന് അധികാരികൾ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ഹൊസ്ദുർഗ് താലൂക്ക് ബസ് ഓണേഴ്സ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം ആവശ്യപ്പെട്ടു. പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ സംഘടിപ്പിച്ച യോഗം അസോസിയേഷൻ Kasaragod ജില്ലാ പ്രസിഡന്റ് ജി കെ ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
ഏഴായിരത്തിൽ താഴെ ബസ്സുകൾ മാത്രമേ ഉള്ളൂ. അതും പല ബസ്സുകളും ഓക്സിജനിലാണ് പോകുന്നത്. നമ്മളിപ്പോൾ അടിമയെ ചുമക്കുന്ന ഉടമയായി മാറിയിരിക്കുന്നു ബസ് എന്ന ഈ വ്യവസായം. ദിനംതോറും നമ്മൾ പുറകിലോട്ടാണ് പുറകിലോട്ടാണ് നമ്മുടെ ഗ്രാഫ് താണുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ചും ഈ റോഡിൻ്റെ ഒക്കെ പണികൾ തുടങ്ങിയത് കൊണ്ട് കൃത്യമായി ബസ്സുകൾ സർവീസ് നടത്താൻ പറ്റുന്നില്ല, സമയത്തിന് എത്താൻ പറ്റുന്നില്ല. ഇന്ന് മുതൽ എന്തായിരിക്കും എന്ന് കണ്ടറിയേണ്ടതേ ഉള്ളൂ. ഇന്ന് സ്കൂൾ തുടങ്ങിയാണ്, അധ്യയന വർഷം സ്റ്റാർട്ട് ചെയ്തു. ഇനി എങ്ങനെയാണ് ഈ ബസ്സുകളൊക്കെ കൃത്യസമയത്ത് സ്റ്റാൻഡിലേക്ക് എത്താൻ പറ്റൂ എന്ന് നമുക്ക് കണ്ടറിയണം.
ചടങ്ങിൽ താലൂക്ക് പ്രസിഡന്റ് സി രവി അധ്യക്ഷനായി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സത്യൻ പൂച്ചക്കാട് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ടി ലക്ഷ്മണൻ, ജില്ലാ ട്രഷറർ മുഹമ്മദ് കുഞ്ഞി, ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി പ്രദീപ്, സഹകരണ സംഘം പ്രസിഡന്റ് പി സുകുമാരൻ എന്നിവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി കെ വി രവി സ്വാഗതവും കെ ടി സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. അസോസിയേഷൻ ഹൊസ്ദുർഗ് താലൂക്ക് കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി എം അസൈനാറിനെയും സെക്രട്ടറിയായി എ വി പ്രദീപിനെയും ട്രഷററായി കെ വി രവിയെയും തെരഞ്ഞെടുത്തു. ടി പി കുഞ്ഞികൃഷ്ണൻ, അസീസ് കുളങ്ങര എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും വി രതീഷ് കുമാർ, എൻ വി ജിതേഷ് എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Kanhangad.